മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മാസം തോറും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് പന്ത്രണ്ടായിരം രൂപയുടെ സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds, opposite town square, Wandoor. C B S E സിലബസിൽ അധിഷ്ഠിതമായ പഠനരീതികൾ, വിദ്യാർത്ഥികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് pre K G, L K G class മുതൽ പന്ത്രണ്ട് വരെ അവർക്ക് വേണ്ട എല്ലാ പരിശീലനങ്ങളും നൽകുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, Wandoor.
ശക്തമായ മഴ പെയ്തതോടെ വീടിനുള്ളിലേക്ക് വെള്ളം കയറി കുടുംബം ദുരിതത്തിൽ. Wandoor ചെട്ടിയാറമ്മലിൽ താമസിക്കുന്ന ചേലാമഠത്തിൽ അഷ്റഫിന്റെ വീടിനുള്ളിലേക്കാണ് വെള്ളം കയറിയത്. സമീപത്തുണ്ടായിരുന്ന ഓവുചാൽ അടച്ചതാണ് വെള്ളക്കെട്ടിന് കാരണമായതെന്ന് കുടുംബം ആരോപിച്ചു. ചെട്ടിയാറമ്മൽ വെണ്ണിയംകുന്ന് റോഡിൽ അങ്കണവാടിക്ക് പിറകുവശത്തുള്ള വീട്ടിലേക്കാണ് വെള്ളം കയറിയത്. വീടിന് സമീപത്ത് നേരത്തെയുണ്ടായിരുന്ന ഓവുചാൽ മണ്ണിട്ട് നികത്തിയതോടെ വെള്ളം തോട്ടിലേക്ക് ഒഴുകിപ്പോകാതെ അവിടെ തന്നെ കെട്ടിക്കിടക്കുകയാണ്. വെള്ളം കയറിയതോടെ വീടിന് സുരക്ഷാ ഭീഷണിയും ഇഴജന്തുക്കൾ ഉൾപ്പെടെ വീടിനുള്ളിലേക്ക് കയറുന്ന സ്ഥിതിയുമുണ്ട്. മണ്ണിട്ട് നികത്തിയ ഓവുചാൽ തുറക്കാതെ പ്രശ്നത്തിന് പരിഹാരമാകില്ലെന്നും തങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ലെന്നും അഷ്റഫ് പറഞ്ഞു.
ഞാൻ ഇവിടെ താമസിക്കൽ തുടങ്ങിയിട്ട് പത്തിരുപത് വർഷമായി. ഇതാദ്യമായിട്ടാണ് ഇത്രത്തോളം വെള്ളം എൻ്റെ വീട്ടിലേക്ക് കയറിയത്. അതിന് കാരണം എൻ്റെ തൊട്ടടുത്തുള്ള എല്ലാ സ്ഥലത്തും മണ്ണിട്ടും കണ്ട് നല്ലോണം പൊന്തിച്ചിരിക്കണം. അപ്പോൾ ഈ വെള്ളം പോകാനുള്ളൊരു ഓവുചാലുണ്ടായിരുന്നു ഇവിടെ. ആ ഓവുചാൽ റിക്കാർഡിക്കലായിട്ട് ആദ്യം പഞ്ചായത്തിൽ റിക്കാർഡിക്കലായിട്ടുണ്ടായി രേഖകളൊക്കെ. അത് മെമ്പർ, പഞ്ചായത്തിലെ മെമ്പർ, ഞങ്ങളെ ഞങ്ങളെ മെമ്പർ, വാർഡ് മെമ്പർ, ഓനെ അവിടുത്തെ ഓൻ്റെ ബാക്കിയുള്ള ഓലെ, അതായത് ബന്ധുക്കളെ സ്ഥലമാണിത് ഈ മണ്ണിട്ടത്. അപ്പോൾ ഓലെ ഓൽക്ക് പിന്നെ ഇതിൻ്റെ ആനുകൂല്യം കിട്ടാൻ വേണ്ടി അവൻ പഞ്ചായത്തിൽ നല്ല കളി കളിച്ചു കണ്ട് ആ റിക്കാർഡിക്കലായിട്ടില്ലേ ആ ഓവുചാല് ഇല്ലാതാക്കി, റിക്കാർഡിക്കലായിട്ട് ഇല്ലാതാക്കി കണ്ട് ആ ആനുകൂല്യത്തിൽ ആ തണലിൻ്റെ വെളിച്ചത്തിൽ ഓല് മണ്ണിട്ട് മൂടി. ഇപ്പോൾ എൻ്റെ വീട്ടിൽ അകത്തേക്ക് അത് റൂമുകളൊക്കെ വെള്ളം കയറി കണ്ട് ആകെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. എന്താ ഇതിന് പരിഹാരം പഞ്ചായത്തും പഞ്ചായത്തിനും ബന്ധപ്പെട്ട ആൾക്കാരും ചെയ്തു തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ഇഴ ഇഴജന്തുക്കളടക്കം ഇന്ന് രാത്രി ഇന്നലെ രാത്രി ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് കയറി വന്നിട്ടുണ്ട്. ആകെ ബുദ്ധിമുട്ടിലാണ്. ഞാനൊരു പാവപ്പെട്ട മനുഷ്യനാണ്, കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആളാണ്. എന്നെക്കൊണ്ട് ഒരു മാർഗവുമല്ല ഇത് പൊളിച്ച് കയറ്റാനില്ല. അപ്പോൾ നിങ്ങൾ ഇതിനൊരു ശാശ്വത പരിഹാരം എനിക്ക് ചെയ്തു തന്നില്ലെങ്കിൽ എൻ്റെ ഭാവി ജീവിതം വളരെ അവതാളത്തിലാണ്. എനിക്ക് ആൺകുട്ടികളില്ല, രണ്ട് പെൺകുട്ടികളാണുള്ളത്. എനിക്ക് സഹായിക്കാൻ ആരുമില്ല. ഇത് എന്തെങ്കിലും ഒരു മാർഗം ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാവി ജീവിതം വളരെ അവതാളത്തിലാണ്.
ഇതിന് സമീപത്ത് അഷ്റഫിന്റെ സഹോദരൻ വീട് വെച്ചപ്പോൾ ഈ ഓവുചാൽ പഞ്ചായത്ത് രേഖയിൽ ഉള്ളതാണെന്നും നികത്തരുതെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം പറഞ്ഞിരുന്നു. എന്നാൽ ഇതേ ഗ്രാമപഞ്ചായത്ത് അംഗം തന്നെയാണ് തന്റെ ഇഷ്ടക്കാർക്ക് വേണ്ടി ഇപ്പോൾ ഓവുചാൽ മണ്ണിട്ട് നികത്തിയതെന്നും അഷ്റഫിന്റെ സഹോദരൻ പറഞ്ഞു.
തൊട്ടപ്പുറത്താണ് എൻ്റെ വീട് കിടക്കുന്നത്. അപ്പോൾ അതിൽ കൂടെ പഞ്ചായത്ത് അംഗീകരിച്ചൊരു ഓവ് ഓവുചാലുണ്ടേനി. അപ്പോൾ ആ തൊട്ടപ്പുറത്ത് പറന്ന് ഈ ഭാഗത്തേക്ക് പോകാൻ ഓവുചാലേനി. അതിൽ ഞാൻ എൻ്റെ സ്ഥലത്ത് മണ്ണിട്ടപ്പോൾ മെമ്പർ അന്ന് പറഞ്ഞത് പിന്നെ ഇത് അംഗീകരിച്ച ഓവുചാലാണ്, ഇത് അടക്കാൻ പറ്റില്ല എന്നാണ്. ഇപ്പോൾ ഞാൻ ആ മണ്ണിടൽ ഒഴിവാക്കിയിട്ട് അവിടെ ഒരു ഓവുചാല് കൊടുത്തുകൊണ്ട് മണ്ണിട്ടിട്ട് ശേഷം ഇപ്പുറത്ത് ഓൻ്റെ ബന്ധുക്കാർ മെമ്പറും ബന്ധുക്കാരും മണ്ണിട്ടപ്പോൾ ഓലോട് പറഞ്ഞെന്താ, ഇത് അംഗീകരിച്ച ഓവുചാലല്ല, ആർക്കും തൂർക്കാന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഓവുചാല് തൂർത്തുങ്ങാണ്ട് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. ഇതിന് ഓവുചാല് തുറക്കല്ലാതെ യാതൊരു മാർഗവുമല്ല. അതിൻ്റെ മേൽ നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
എത്രയും വേഗം പ്രശ്നത്തിന് പരിഹാരം കാണാൻ അധികൃതർ ഇടപെടണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ഇവരുടെ പരാതി പ്രകാരം വില്ലേജ് ഓഫീസറും സ്ഥലം സന്ദർശിച്ചിരുന്നു. East Live, Wandoor.
ആയിരം രൂപയോ അതിന്റെ ഗുണിതങ്ങളോ മാസത്തവണകളായി അടയ്ക്കാവുന്നതാണ്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. വേഗമാകട്ടെ, ഹയ ഗോൾഡ് പർച്ചേസ് സ്കീമിൽ അംഗമാകൂ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.